ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പി കണ്ടാലോ ബാ. അപ്പോൾ ആദ്യം തന്നെ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് കൊടുത്തു. എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം ഇതാ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഏലക്ക, ഗ്രാമ്പു, പട്ട, ബേ ലീഫ്, കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി അങ്ങോട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അങ്ങോട്ട് മിക്സാക്കി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അഞ്ച് മിനിറ്റിന് ശേഷം ഞാനത് തുറക്കണുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതുക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ മീറ്റ് മസാല ഇടേണ്ടവർക്ക് അതും കൂടി ഇടാം കേട്ടോ. പിന്നെ അതാ ഒന്നര സ്പൂണ് മുളകും പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തു. അതിൻ്റെ പച്ചകുത്ത് മാറുന്ന വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതും അതിൽ കൂടെ വേവിച്ചെടുക്കുക. അതിന് ശേഷം ഇതാ ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ബീഫാണ്, അപ്പോൾ ബീഫിന് അത്യാവശ്യം വേവുണ്ട്. അപ്പം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. അങ്ങനെ അതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കേകിയെടുത്ത ബീഫും കൂടെ അതിക്കിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ നമ്മളെ ബീഫ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടെ ചാറ് വറ്റിച്ചെടുക്കാനുണ്ട്. അതിൻ്റെ അടക്കമായിട്ട് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കുരുമുളക് പൊടി, അതേപോലെ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ സംഭവം സെറ്റാകും. പിന്നെ അതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി അങ്ങോട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ അഞ്ച് മിനിറ്റ് ശേഷം നമ്മൾ വീണ്ടും തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി മണമാണ് കേട്ടോ വരുന്നത്. പിന്നെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഓക്കെ, ബായ്.